ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഞണ്ട് കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ അര കിലോ ഞണ്ടെടുത്തിട്ടുണ്ട്. അതെല്ലാം കഴുകി വെട്ടി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റവ് ഓണാക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഉടനെ നമുക്കിതിലേക്ക് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ലേശം വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ലേശം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തേങ്ങാക്കൊത്തിട്ടിരിക്കുന്നത്. താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ടരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർത്ത് നല്ലതുവണ്ണം ഇളക്കി നല്ലതുവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ നല്ലതുവണ്ണം വഴന്ന് വരണം. നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലതുവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളകാണ് നമ്മളിവിടെ ചേർക്കുന്നത്. അപ്പോൾ എരിവിനാവശ്യമായ കുരുമുളക് എല്ലാവർക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ പൊടികളുടെയൊക്കെ ഈ പച്ചമണം മാറുന്നതിന് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഇവിടെ നല്ലതവണ്ണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നല്ലതവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇതിലേക്കിനി നമുക്കിനി ഇത് തക്കാളിയാണ് വേണ്ടത്. ഒരു വലിയ തക്കാളി ചെറിയ പീസുകളാക്കിയെടുത്താണ്. അതും കൂടി ഇട്ട് ഈ തക്കാളിയൊക്കെ നല്ലതുവണ്ണം ഒന്ന് ഉടഞ്ഞു കിട്ടണം. നല്ലതുവണ്ണം വെന്ത് ഇത് നല്ലതുവണ്ണം ഒന്ന് ഉടഞ്ഞു വരണം. നല്ലതുവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ നല്ലതുവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ രണ്ടാമത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെ ലേശം ഉപ്പ് കുറവുണ്ട്, ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലതവണ്ണം ഇത് മിക്സ് ചെയ്ത് വെച്ച് ഇതൊന്ന് തിളയ്ക്കാനായി കാത്തിരിക്കാം. നല്ലതവണ്ണം തിളച്ച് വരണം. അപ്പോൾ ഇതിവിടെ നല്ലതവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതവണ്ണം തിളച്ച് ഈ ഗ്രേവിയൊക്കെ നല്ലതവണ്ണം ഒന്ന് വറ്റി വരണം. അല്പസമയം നമുക്കിത് വേവിച്ചെടുക്കാം. ഗ്രേവിയൊക്കെ നല്ലതവണ്ണം ഒന്ന് വറ്റി വരണം.
അങ്ങനെ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലവണ്ണം പറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വിടുക. നിങ്ങളിതുപോലെ ഉണ്ടാക്കി വെച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.